സർക്കാർ വിരുദ്ധ വാർത്തകൾക്ക് തടയിടാൻ വളഞ്ഞ വഴി സ്വീകരിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തിന് സുപ്രീം കോടതിയുടെ പൂട്ട്. വലിയ അധികാരങ്ങളോടുകൂടി ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് അഥവാ സ്തുത പരിശോധന യൂണിറ്റ് രൂപീകരിക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ വിജ്ഞാപനം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. I T ചട്ടങ്ങളിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭേദഗതിയെ ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ ബോംബെ ഹൈക്കോടതി അന്തിമ തീരുമാനമെടുക്കുന്നതുവരെ സ്റ്റേ നിലനിൽക്കും. കേന്ദ്ര ഇലക്ട്രോണിക്സ് I T മന്ത്രാലയം കഴിഞ്ഞ ദിവസമാണ് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയ്ക്ക് കീഴിലുള്ള ഫാക്ട് ചെക്കിംഗ് യൂണിറ്റിനെ നിയമപരമായ അധികാരം നൽകുന്ന ബോഡിയാക്കി വിജ്ഞാപനം ചെയ്തത്. കേന്ദ്ര സർക്കാരിനെയും അതിൻ്റെ ഏജൻസികളെയും കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന വിവരങ്ങളിൽ ഏതാണ് വ്യാജമെന്ന് പ്രഖ്യാപിക്കാൻ ബോഡിക്ക് അധികാരം നൽകുന്നതായിരുന്നു വിജ്ഞാപനം. ഈ വിഷയം ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് Chief Justice D Y Chandrachud, Justice J B Pardiwala, Justice Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ച് വിലയിരുത്തി. ഫാക്ട് ചെക്കിംഗ് യൂണിറ്റ് വിജ്ഞാപനം ചെയ്യുന്നതിൽ നിന്ന് കേന്ദ്രത്തെ വിലക്കണമെന്നാവശ്യപ്പെട്ട് Editors Guild of India, standup comedian Kunal Kamra എന്നിവർ ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. നേരത്തെ പല വാർത്തകളിലും എഫ് സി യു സ്വീകരിച്ച നിലപാട് തെറ്റാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടിരുന്നു. കേന്ദ്ര സർക്കാരിന് എതിരാണെന്ന് കണ്ടാൽ കാര്യമായ പരിശോധനകളില്ലാതെ വ്യാജമെന്ന് വിധിച്ച സംഭവങ്ങളും ഉണ്ടായിരുന്നു. വിഷയത്തിൽ ബോംബെ ഹൈക്കോടതി ഭിന്നവിധി പുറപ്പെടുവിച്ചിരുന്നു. ജഡ്ജിമാരിൽ ഒരാൾ സ്റ്റേ പ്രഖ്യാപിക്കുകയും രണ്ടാമത്തെയാൾ കേന്ദ്ര വിജ്ഞാപനത്തെ പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് വിഷയത്തിൽ തീരുമാനമെടുക്കാൻ നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് എ എസ് ചന്ദ്രക്കർ വിജ്ഞാപനം സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചു. ഇതോടെയാണ് കേസ് സുപ്രീം കോടതിക്ക് മുന്നിലെത്തിയത്.